സ്വാഗതം ടാക്ട്രിക്സിലേക്ക്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഹിസ്റ്ററിയിലെ one of the most high profile ട്രേഡുകളിലൊന്ന് നടക്കാൻ പോകുന്നു. Sanju Samson to CSK. Chennai Super Kings പകരമായി കൊടുക്കുന്നത് രവീന്ദ്ര ജഡേജ, പതിരാന, സാം കറൻ, അങ്ങനെ പല പേരുകളും ഉയർന്നു കേൾക്കുന്നു. ഇന്ന് നമ്മളോടൊപ്പം ചർച്ചയിൽ ജയേഷ് പൂക്കോട്ടൂർ, MSK. Jayesh ചേട്ടാ, പിന്നെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ തന്നെ വലിയ കൂടുമാറ്റങ്ങളിലൊന്നാണ് നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് സഞ്ജു സാംസൺ ഒരു വലിയ കാലത്തിന് ശേഷം സൗത്ത് ഇന്ത്യയിലേക്ക് വരുന്നു, വലിയ ആരാധക പിന്തുണയുള്ള ഒരു ടീമിലേക്ക് വരുന്നു. MS Dhoni ഏറെ അവസാനിക്കാൻ പോകുന്നതിൻ്റെ സൂചനകൾ ലഭിക്കുന്നു. ഈ കൂടുമാറ്റത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
നമ്മളൊരു 2 മാസം മുന്നേ ഒരു ടാക്ടിക്സിലിരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു സഞ്ജു CSKയിലേക്ക് തന്നെ പോകുമെന്നുള്ള രീതിയിൽ. പക്ഷെ അതിൽ വന്ന കമൻറ്റുകളൊക്കെ ഭയങ്കര ഇതായിരുന്നു, കൂടുതൽ മണ്ടത്തരങ്ങളാണ് കൂടുതൽ പറയുന്നതെന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞു തന്നത്. പക്ഷെ അന്ന് വ്യാപകമായിട്ടുണ്ടായിരുന്ന 2 ഡീലുകളിലൊന്ന് സഞ്ജു KKRലേക്ക് അല്ലെങ്കിൽ ഡൽഹിയിലേക്ക്, ഈ 2 രീതിയിലായിരുന്നു അന്ന് കൂടുതൽ ചർച്ച വന്നിരുന്നത്. പിന്നെയാണ് ചെന്നൈ ചിത്രത്തിലേക്ക് വരുന്നത്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഡീല് തന്നെയായിരിക്കും ഇത്. കാരണം ഇന്റർനാഷണൽ നമുക്കറിയാം അദ്ദേഹത്തെ തട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സഞ്ജുവിൻ്റെ ഒരു സ്റ്റാർഡത്തിന് പറ്റിയൊരു സ്പേസ് ഉറപ്പായിട്ടും ചെന്നൈയിൽ കിട്ടുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, സഞ്ജു ഒരു പക്ക ഒരു സ്റ്റാർ മെറ്റീരിയലാണ് എല്ലാ അർത്ഥത്തിലും. അത് ചെന്നൈയിലേക്ക് വരുമ്പോൾ, സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത് കുറേ കൂടി അതിൻ്റെ ഒരു എഫക്റ്റ് കൂടുകയേ ഉള്ളൂ. പ്രത്യേകിച്ച് സഞ്ജു തന്നെ എല്ലായ്പ്പോഴും പറയാറുണ്ട്, രജനീകാന്തിൻ്റെ കടുത്ത ഫാനാണ്. അപ്പോൾ ഒരു സ്റ്റൈല് സാധനങ്ങൾ, ചെന്നൈയുടെ ഒരു culture, whistle pod type celebration സാധനങ്ങൾ. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ചെന്നൈക്ക് ഒരു ഐക്കൺ ആവശ്യമുണ്ട്, സഞ്ജുവിനെ പോലെ തന്നെ ഒരു ഐക്കൺ ആവശ്യമുണ്ട്. അപ്പോൾ നിലവിലെ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു അവസ്ഥ വെക്കുമ്പോൾ, നിലവിൽ കളിക്കുന്നവരിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ധോണി, കോഹ്ലി, രോഹിത് ഈ 3 പേര് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരന്മാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സഞ്ജു തന്നെയാണ്. അത് ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും സഞ്ജുവിന് കിട്ടുന്നൊരു സപ്പോർട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ക്രൗഡ് പുള്ളറെ ചെന്നൈക്ക് ആവശ്യമുണ്ട്. ധോണി നമുക്കറിയാം, ധോണി ഏത് നിമിഷം വേണമെങ്കിലും ഒരു റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചേക്കാം. ചിലപ്പം ഈ സീസൺ മുഴുവനായിട്ട് അദ്ദേഹം കളിച്ചേക്കാം, ചിലപ്പം ഒരു മാച്ച് കളിച്ച്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചെപ്പോക്കിലെ ആദ്യത്തെ ഹോം മാച്ച് കളിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് വിരമിക്കൽ പ്രഖ്യാപിച്ച് ധോണി പിന്നീട് ടീമിൻ്റെ കൂടെ മെൻറ്ററായിട്ട് നിൽക്കുകയായിരിക്കും. പിന്നീട് അവർ ക്യാപ്റ്റനായി സഞ്ജു വരുമ്പോൾ ക്യാപ്റ്റനായിട്ടങ്ങ് അവരോധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഋതുരാജിനെ നമ്മൾ മറക്കുന്നില്ല. കഴിഞ്ഞ തവണ ഋതുരാജിന് ഇഞ്ചുറി വന്നുകൊണ്ട് മാത്രമാണ് ധോണി വീണ്ടും ക്യാപ്റ്റൻസി ഏറ്റത്. പക്ഷേ ഇത്തവണ അത്തരത്തിലുള്ള കുറച്ച് സസ്പെൻസ് നീക്കങ്ങളിലൊക്കെ ആയിരിക്കും ചെന്നൈ മുതിരുന്നത്. പ്രത്യേകിച്ച് ചേട്ടൻ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ സാധനമൊക്കെ വെച്ചിട്ട് അവരൊരു വലിയ സൂചനയും തന്നിട്ടുണ്ട്. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്.
MSK, പിന്നെ രാജസ്ഥാൻ റോയൽസ് കുറേ കാലം ഈ സഞ്ജു സാംസൺ സൃഷ്ടിച്ചൊരു ഓറയിൽ ഉണ്ടായിരുന്നൊരു ടീമാണ്. രാജസ്ഥാൻ ഇത്രയും വലിയ ആരാധക പിന്തുണ ഉണ്ടാകുന്നതിന് പിന്നിലൊക്കെ സഞ്ജു സാംസൺ എന്ന് പറയുന്ന റോൾ വലുതാണ് എന്നുള്ളതാണ്. അപ്പോൾ സഞ്ജു സാംസണെ കൊടുക്കുന്ന സമയത്ത് അവർ ചോദിക്കുന്ന പേരുകളിൽ ഒന്ന് CSKയിൽ വലിയ ഓറ സൃഷ്ടിച്ച രവീന്ദ്ര ജഡേജയുടേതാണ്, മറ്റൊന്ന് സാം കറൻ, പിന്നെ പതിരാനയുടെ പേര് ചോദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. 15-ാം തീയതിയാണ് റിട്ടൻഷൻ ലിസ്റ്റ് കൊടുക്കേണ്ടത്. അടുത്ത മാസമാണ് മിനി ഓപ്ഷൻ നടക്കുന്നത്. അതിനു മുമ്പ് ഇത് സാധ്യം, ഇപ്പോൾ റൂമറുകളുണ്ട്, CSK തന്നെ ഇത് സ്ഥിരീകരിക്കുന്നുമുണ്ട്. പക്ഷേ ഇത് സാധ്യമാകണമെങ്കിൽ വലിയ കടമ്പകളുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വലിയ കടമ്പകളുണ്ട്. പിന്നെ ജേഷ് പറഞ്ഞ കാര്യത്തിൽ സഞ്ജു അങ്ങോട്ടേക്ക് പോകുമ്പോൾ സഞ്ജുവിന് ഗുണകരമാണോ അല്ലെങ്കിൽ ദോഷകരമാവുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് പല തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഇപ്പം സഞ്ജു ടീമിലേക്ക് വരുമ്പോൾ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഒരു പ്രഭാവം കഴിഞ്ഞ്, അല്ലെങ്കിൽ അദ്ദേഹം ഈ വിക്കറ്റ് കീപ്പർ, അതായത് ഒരുപാട് കാലമായിട്ട് ധോണി CSKക്കൊപ്പമുണ്ട്. അപ്പോൾ ധോണി പോകുന്നതിനനുസരിച്ച് ഒരു സ്റ്റാർഡമുള്ള ഒരു കളിക്കാരൻ CSKക്ക് അത്യാവശ്യമാണ്. ആ ഗണത്തിൽ നോക്കുമ്പോൾ സഞ്ജു അങ്ങോട്ടേക്ക് വരുന്നത് തീർച്ചയായിട്ടും CSKക്ക് ഗുണകരമാണ്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം രാജസ്ഥാൻ റോയൽസ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ചാപ്റ്റർ അവിടെ അവസാനിച്ചതുപോലെയാണ് കഴിഞ്ഞ സീസണിൽ നമുക്ക് ഫീൽ ചെയ്തത്. കാരണം രാജസ്ഥാന് വേണ്ടി 2015 തൊട്ട് അദ്ദേഹം ഈ ടീമിനുണ്ട്. അത്രയും വർഷം രാജസ്ഥാന് വേണ്ടി കളിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം നോക്കുമ്പോൾ സഞ്ജു ഒരുപാട് അപമാനങ്ങൾ നേരിട്ടത് ഒരു ഫീലാണ് നമുക്ക് തോന്നിയത്. കാരണം സഞ്ജു ക്യാപ്റ്റനായ സമയത്ത് നമുക്കറിയാം സ്റ്റീവ് സ്മിത്തിൽ നിന്നും അദ്ദേഹം ക്യാപ്റ്റനാവുന്നു, ആ സീസണിൽ ഫൈനലിൽ എത്തിക്കുന്നു, അതിനുശേഷം പ്ലേ ഓഫിൽ എത്തിക്കുന്നു. അങ്ങനെ ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ എന്ന രീതിയിൽ നോക്കുമ്പോൾ സഞ്ജുവിനെ വളർത്തിയെടുത്ത ഒരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. പക്ഷേ കഴിഞ്ഞ സീസണിൽ നമുക്ക് കൃത്യമായും കാണാൻ കഴിഞ്ഞു, സംഗക്കാര കോച്ചായിരുന്ന സമയത്ത് നിന്നും രാഹുൽ ദ്രാവിഡ് കോച്ചായി വന്നതിന് ശേഷം സഞ്ജുവിന് കഴിഞ്ഞ സീസണിലെ തുടക്ക മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിരുന്നില്ല, പരിക്കായിരുന്നു. റിയാൻ പരാഗ് ക്യാപ്റ്റനായിരുന്നു. പക്ഷേ ദ്രാവിഡുമായിട്ടുള്ള ഒരു കോംബോ സഞ്ജുവിന് പിന്നീട് അദ്ദേഹം പരിക്ക് മാറി ക്യാപ്റ്റൻസിയിലേക്ക് വന്നപ്പോഴും ആ ഒരു കോംബോ ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും സഞ്ജു ഒരു ഡ്രസ്സിംഗ് റൂമിലും മറ്റുമൊക്കെ അന്യനായി നിൽക്കുന്ന ഒരു ഫീല് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതിനുശേഷം രാജസ്ഥാൻ റോയൽസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഞ്ജു ഓപ്പണറായിട്ടാണ് ഇറങ്ങിയിരുന്നത്. സഞ്ജു ആഗ്രഹിച്ച കളിക്കാരെയൊന്നും രാജസ്ഥാൻ റോയൽസ് റീറ്റേൺ ചെയ്തിരുന്നില്ല കഴിഞ്ഞ വർഷം. സഞ്ജു ജോസ് ബട്ട്ലറെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ജോസ് ബട്ട്ലർ കഴിഞ്ഞ സീസണിൽ അവർക്കൊപ്പം ഉണ്ടായിരുന്നില്ല. ഒരുപാട് പേർ, ട്രെന്റ് ബോൾട്ട് അവരുടെ ടീം വിട്ടുപോയി, രവിചന്ദ്ര അശ്വിൻ പോയി, യുസ്വേന്ദ്ര ചാഹൽ പോയി. ഇവരൊക്കെ അങ്ങനെയുള്ള ഏറ്റവും മികച്ച കളിക്കാരുള്ള സമയത്താണ് രാജസ്ഥാൻ റോയൽസിനെ സഞ്ജു പ്ലേ ഓഫിലേക്ക് എത്തിച്ചതും ഫൈനലിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ സഞ്ജു ആവശ്യപ്പെട്ട കളിക്കാരെ പോലും നിലനിർത്താൻ കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ ശ്രമിച്ചിരുന്നില്ല. സഞ്ജു കൃത്യമായിട്ടൊരു അവഗണന നേരിട്ടു. സഞ്ജുവിന് പകരക്കാരനായി റിയാൻ പരാഗ് വരുന്നു. റിയാൻ പരാഗിന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോഴും അദ്ദേഹം ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ ആണോ എന്ന ചോദ്യം പ്രസക്തമാണ്. അവിടെ യശസ്വി ജയ്സ്വാൾ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള താരങ്ങളൊക്കെ ഉള്ള സമയത്ത് പോലും റിയാൻ പരാഗിനെ അവിടെ അവർ ക്യാപ്റ്റനാക്കുന്നു. സഞ്ജു അവഗണിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ സീസണിൽ തന്നെ വളരെ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. സഞ്ജു വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനങ്ങൾ ദ്രാവിഡും കോച്ച് അവരൊക്കെ കൂടി എടുക്കുന്ന സമയത്ത് സഞ്ജു അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ സഞ്ജുവിന് ഒരു അവഗണന നേരിട്ടു.
മാറി നിൽക്കുന്നത്.
സഞ്ജു ദ്രാവിഡ് കോമ്പോ ഒട്ടും ഫലപ്രദമായിരുന്നില്ല, ഒട്ടും പോസിറ്റീവ് ആയിരുന്നില്ല. അപ്പോൾ സഞ്ജു മാത്രമല്ല, മറ്റൊരു കാര്യം, സഞ്ജു ഓപ്പണറായി കളിച്ചിരുന്ന സഞ്ജുവിന് അവിടെ വൈഭവ് സൂര്യവംശി എന്നൊരു താരം കഴിഞ്ഞ സീസണിൽ ഉദയം ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിവേഗം സെഞ്ചുറി അടിച്ചു. അപ്പോൾ സഞ്ജുവിന് സ്വാഭാവികമായിട്ടും ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്.
കാരണം അടുത്ത സീസണിലാവുമ്പോൾ തീർച്ചയായിട്ടും സഞ്ജു വൈഭവിന് വേണ്ടി ഈ യശസ്വി ജയ്സ്വാൾ വൈഭവ് സൂര്യവംശി കോംബോ ആയിരിക്കും അടുത്ത സീസണിൽ തീർച്ചയായിട്ടും അവരുടെ ഓപ്പണിംഗ് പെയറായിട്ട് വരിക. അപ്പം സഞ്ജുവിന് വഴിമാറേണ്ടി വരും. സഞ്ജു നമുക്കറിയാം ഒരുപാട് അവഗണനകൾ നമ്മുടെ ദേശീയ ടീമിലടക്കം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം CSKയിലേക്ക് പോവുക എന്നുള്ളത് ഒരു വലിയൊരു മാറ്റം തന്നെയായിരിക്കും. പക്ഷേ ഇപ്പോഴും ഡീൽ ഓക്കെ അല്ല എന്നുള്ളതാണ് നമുക്ക് മുമ്പിൽ തെളിയുന്ന കാര്യം. കാരണം
അത് തന്നെയാണ്. അതായത് ദ്രാവിഡുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിന് പ്രധാന കാരണം സ്ലോട്ട് പോയത് തന്നെയാണ്. ഇപ്പോൾ ഓപ്പണിംഗ് പൊസിഷൻ, ഓപ്പണിംഗിൽ ഇപ്പോൾ നാഷണൽ ടീമിലായാലും ഓപ്പണിംഗ് സ്ലോട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മികച്ച ഫോമിലാണ്. പിന്നെ നാഷണൽ ടീമിൽ നമ്മൾ തട്ടി കളിക്കുന്ന കാഴ്ച കണ്ടു. ക്ലബ് ഫ്രാഞ്ചൈസിൽ ക്യാപ്റ്റനായിരിക്കുന്ന ക്ലബ് ഫ്രാഞ്ചൈസിലും ആ രീതിയിൽ തൻ്റെ പ്രിയപ്പെട്ട ഒരു പൊസിഷനിൽ കളിക്കാൻ കഴിയില്ലെങ്കിൽ ആ പ്ലെയർ ഉറപ്പായിട്ടും ഡിസ്റ്റർബ്ഡ് ആവും.
മെയിൻലി അഞ്ച് പ്ലേയേഴ്സ്, അതായത് അതിന് മുമ്പത്തെ സീസണിലെ ഏറ്റവും പ്രധാന ജോസ് ബട്ട്ലർ ഒരു കാരണവശാലും അവർ
ബട്ട്ലർ, അതെ അതെ, ബട്ട്ലറുമായിട്ട് സഞ്ജു ഭയങ്കര ആത്മബന്ധമുള്ള പ്ലെയർ കൂടിയാണ്.
അതെ,
മാത്രമല്ല ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ പ്ലെയറും കൂടിയാണ് ബട്ട്ലർ.
ബട്ട്ലർ, ചാഹൽ ഇവരെയൊന്നും ഒരിക്കലും രാജസ്ഥാൻ കൈവിടാൻ പാടില്ലായിരുന്നു. ട്രെന്റ് ബോൾട്ട് ആൾസോ. അപ്പം ഈ മൂന്ന് പേരിലെ
മാത്രമല്ല വലിയ വില കൊടുത്ത് നിലനിർത്തിയ താരങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കാര്യമായിട്ട് തിളങ്ങാനും പറ്റിയില്ല.
അതെ
ഹെറ്റ്മെയർ അടക്കം.
അതെ,
അതിൽ ഈ ബട്ട്ലറിൻ്റെ കാര്യമൊക്കെ സഞ്ജു ചില സമയത്ത് തുറന്നടിക്കുന്നുണ്ടെന്നാണ്. ഒരു ഒരു പിന്നെ എനിക്ക് IPLൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു അതോറിറ്റി കിട്ടിയിരുന്നെങ്കിൽ ഉണ്ടെങ്കിൽ ഇതുപോലെ താരങ്ങളെ കൂടൊഴിഞ്ഞു പോകാൻ ഞാൻ അനുവദിക്കില്ല എന്നൊരു നിയമം ഉണ്ടാക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അതൃപ്തിയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ തീർച്ചയായിട്ടും.
ഈ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ 2021-ലാണ് അദ്ദേഹം ക്യാപ്റ്റൻസിയിലേക്ക് വരുന്നത് എന്നാണ്. അപ്പോൾ 2021 ക്യാപ്റ്റൻസിയിൽ വന്നതിന് ശേഷം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരു റവല്യൂഷൻ ഉണ്ട് അവിടെ. 2008-ന് ശേഷം അവർ ആദ്യമായി കൊണ്ട് ഫൈനലിൽ പ്രവേശിക്കുന്നത് അപ്പോഴാണ്.
അതെ,
ഇതുവരെ കപ്പടിക്കാൻ കഴിഞ്ഞിട്ടില്ല. 2008-ന് ശേഷം ഇതുവരെ കപ്പടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓറുണ്ട്. അത് ഇപ്പോൾ സഞ്ജു ആഫ്റ്റർ സഞ്ജു എന്നൊരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ അവർക്കങ്ങനെ ഇപ്പോൾ ചെന്നൈ MS ധോണിക്ക് പകരം ഒരാളെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ് അതേ ഓറയുള്ള അതേ ആരാധക പിന്തുണ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് സഞ്ജുവിന് കുറച്ചുകൂടി പിന്തുണ ഉണ്ടാകും എന്നുള്ളൊരു സംഗതിയാണ്. പക്ഷെ അതേസമയം രാജസ്ഥാൻ അതുപോലെ ഒരാളെ പ്രതിഷ്ഠിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വലിയ ചോദ്യമാണ്. ജഡേജ അങ്ങോട്ട് പോയാൽ പോലും ഈ സഞ്ജുവിൻ്റെയും ധോണിയുടെയും ഒന്നും ഓറയിലുള്ളൊരു മനുഷ്യനൊന്നും അല്ല അദ്ദേഹം.
ഓവർ മാത്രമല്ല ഒരു നല്ലൊരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ കൂടി വേണമെന്നുള്ളതാണ്.
അതെ അല്ല, അതെ അതെ
അപ്പോൾ ജഡേജ നമുക്കറിയാം, ജഡേജയെ ഒരു സീസണിൽ ചെന്നൈ ക്യാപ്റ്റനാക്കിയതാണ്.
22-ല്
ആ സമയത്ത് അദ്ദേഹത്തിന് സമ്മർദ്ദം കാരണം പിന്നീട് ഒഴിയുകയാണ്.
ധോണി.
ക്യാപ്റ്റൻസി ഒഴിഞ്ഞുകൊണ്ട് വീണ്ടും ധോണിയോട് തന്നെ ക്യാപ്റ്റനാവാൻ പറയുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഈ സമ്മർദ്ദഘട്ടങ്ങൾ അതിജീവിക്കുന്ന ആളാണല്ലോ, സമ്മർദ്ദഘട്ടത്തിലും ടീമിനെ കൊണ്ടുപോകുന്ന ഒരാളാണല്ലോ യഥാർത്ഥ ലീഡർ എന്ന് പറയുന്നത്. അപ്പോൾ ജഡേജ അങ്ങോട്ട് ആ ട്രേഡ് ഓക്കെ ആണെങ്കിൽ പോലും വേറൊരു പ്ലെയർ പ്ലസ് ജഡേജ കിട്ടിയാൽ പോലും ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് അവർക്ക് രാജസ്ഥാൻ ഒരു തരത്തിൽ പോലും ഒരു ഗുണം ഉണ്ടാവില്ല. ഇനി അടുത്ത മിനി ലേലത്തിൽ പറ്റിയൊരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ലേലത്തിനെടുത്ത് ഒരു ക്യാപ്റ്റനാക്കുന്ന ഒരു സമയം അതിന് വളരെ കുറഞ്ഞൊരു കാലയളവേ ഉള്ളൂ.
ഉം. ഉം.
അതിനകത്തുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്.
ഉം.
നിലവിലുള്ള ടീമുകളിൽ നോക്കുമ്പോൾ അതിനകത്ത് അപ്പോൾ ജയ്സ്വാൾ ആയിരിക്കും ഇനി ഒരു ലോങ് ടൈമിലേക്ക് കാണാൻ കഴിയുന്ന ഒരു പ്ലെയർ എന്ന് പറയുന്നത് യശസ്വി ജയ്സ്വാൾ ആയിരിക്കും.
പക്ഷെ അവര് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടെടുത്തോളം റിയാൻ പരാഗിൽ തന്നെ സ്റ്റിക്ക് ചെയ്യാനാണ് സാധ്യത എന്ന് തോന്നുന്നു. കാരണം ഓൾറെഡി പുള്ളി ആസാമിന്റെ ക്യാപ്റ്റനാണ്.
ഉം. ഉം.
കഴിഞ്ഞ സീസണിന് മുമ്പ് തന്നെ ആസാമിന്റെ ക്യാപ്റ്റനാണ്. അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. പക്ഷേ റിയാൻ പരാഗിന്റെ ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് കുറവായിരിക്കാം. പക്ഷേ രാജസ്ഥാൻ റോയൽസിന്റെ ഒരു വത്സല പുത്രനാണ് റിയാൻ പരാഗ്.
ആ യെസ് യെസ്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിൽ കൂടുതൽ അവസരങ്ങൾ കൊടുത്തു. സഞ്ജുവും ഇതുപോലെ തന്നെയാണ് ക്യാപ്റ്റനായത്. നമുക്കറിയാം സഞ്ജു ആ സമയത്ത് ക്യാപ്റ്റൻ ആകും എന്ന് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്തൊരു സമയത്താണ്. കാരണം ആ സമയത്ത് IPL ടീമുകളുടെ ക്യാപ്റ്റന്മാർ രോഹിത് ശർമ്മ ഒരു ഭാഗത്തുനിന്ന് മുംബൈ ഇന്ത്യൻസിന് ക്യാപ്റ്റനാണ്, വിരാട് കോഹ്ലി ക്യാപ്റ്റനാണ്, ഡേവിഡ് വാർണർ ക്യാപ്റ്റനാണ്, മഹേന്ദ്ര സിംഗ് ധോണി, അങ്ങനെയുള്ള അധികായന്മാർ നിൽക്കുന്ന സമയത്താണ് ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഒരാൾ രാജസ്ഥാന്റെ ക്യാപ്റ്റനായി വന്നത്. അപ്പം
ഇതിൽ ഈ ജഡേജയുടെ കൊഴിഞ്ഞുപോക്ക് സ്വാഭാവികമായിട്ടും ഈ ധോണി അങ്ങനെ ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്നൊരു ഒരു ഒഴിവുണ്ടല്ലോ, ഒരു വിടവുണ്ടല്ലോ, ഇതുപോലെ തന്നെയാണ് ആരാധകർക്ക് ഇത് അനുഭവിക്കാൻ പോകുന്നത്. കാരണം ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ ആരംഭിക്കുന്നുണ്ട്. രാജസ്ഥാൻ പിന്നെ സഞ്ജു വന്നാലും ജഡേജയെ കൊടുക്കരുത് എന്നായിരുന്നു ഇത്രയും കാലമുള്ള മറുപടികൾ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ 2-3 ദിവസം മുമ്പ് കാശി വിശ്വനാഥിൻ്റെ പോസ്റ്റുകളിലൊന്ന് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട റൂമറുകൾ നിങ്ങൾ വിശ്വസിച്ച് പോകരുത് പിന്നെ ഇങ്ങനെ. അപ്പോൾ അതിന് മുമ്പ് 2 ദിവസം മുമ്പാണ് ഈ ജഡേജയുടെ ആ ഐക്കോണിക് സെലിബ്രേഷനൊക്കെ ഇവർ വീണ്ടും എടുത്തത്.
അതെ,
അപ്പോൾ അന്നൊക്കെ കിട്ടിയ സൂചന എന്ന് പറഞ്ഞാൽ ജഡേജ ഈ അടുത്തൊന്നും പോകില്ല എന്നാണ്. പക്ഷെ ഇന്ന് രാവിലെ നമ്മൾ കാണുന്ന അദ്ദേഹം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പിൻവലിക്കുന്നു. അതേസമയം തന്നെ പതിരാനിയും ഇതുപോലെ ചെയ്യുന്നുണ്ട്.
പതിനാല്, അതായത് ചർച്ചയിൽ വന്ന പേരുകൾ ആദ്യം പറഞ്ഞിരുന്നത് ഡെവാൾഡ് ബ്രവിസിനെയും രവീന്ദ്ര ജഡേജയും വേണമെന്നായിരുന്നു.
ആ
അപ്പോൾ ജഡേജയെ വേണമെങ്കിലൊക്കെ ബ്രവിസിനെ കൂടി തരില്ല എന്നുള്ള രീതിയിലായിരുന്നു ചെന്നൈയുടെ ആറ്റിറ്റ്യൂഡ്.
ഇല്ല ഇല്ല,
പിന്നെ ജഡേജയും സാം കരണും വേണം എന്നുള്ള ആറ്റിറ്റ്യൂഡിലേക്ക് ആയിരുന്നു രാജസ്ഥാൻ റോയൽസ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പതിരാനയുടെ പേരും അവിടെ വന്നു. കൃത്യം ഇന്ന് രാവിലെ മുതൽ പതിരാനയും ജഡേജയും ഇൻസ്റ്റഗ്രാം
കാണാനില്ല.
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്
ഡീആക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു വലിയ സൂചനകൾ കൃത്യമായിട്ട് ഒരു വലിയ സിഗ്നൽ അവിടെയുണ്ട് അതിനകത്ത്.
അതെ
ഒപ്പം തന്നെ
അല്ല, പക്ഷേ ജഡേജ അതിന് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു റൂമർ കൂടി വരുന്നുണ്ട്.
ആണ്.
അതെ
പക്ഷേ
പക്ഷെ ഇതിലൊരു ഡിസ്കഷൻ നടന്നിട്ടുണ്ട്. ഫ്ലമിങ്ങും ധോണിയും ഗെയ്ക്വാദും കൂടി ജഡേജ ഏറെക്കുറെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അതിനുശേഷമാണ് ഇങ്ങനെ സംഭവിച്ചത്. പക്ഷേ
മാത്രമല്ല ഇന്ന് ഇപ്പോൾ ഒരു ഉച്ചയ്ക്കാണ് PTIയോട്, വാർത്താ ഏജൻസിയായ PTIയോട് ചെന്നൈയുടെ ഒരു ഒഫീഷ്യൽ പറഞ്ഞിട്ടുണ്ട്, അതായത് സഞ്ജുവിന് വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോവും, ഞങ്ങൾക്കൊരു പ്ലെയറെ, സഞ്ജുവിനെ പോലത്തെ ഒരു പ്ലെയറെ വേണം എന്ന് അവർ കൃത്യമായിട്ട് സഞ്ജുവിന് വേണ്ടി ഏതറ്റം പോവും വരെ എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
ചെന്നൈയുടെ
അപ്പോൾ
പക്ഷേ ഈ ജഡേജ CSK വിട്ടു പോവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും CSK സംബന്ധിച്ചിടത്തോളം ഭയങ്കര
വൻ നഷ്ടമായിരിക്കും.
നഷ്ടമാണ്.
നഷ്ടമാണ്. കാരണം CSKയുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ CSKയുടെ ഏറ്റവും മികച്ച പ്ലെയർ മഹേന്ദ്ര സിംഗ് ധോണി, അതിനുശേഷം വരുന്ന രണ്ട് പ്ലെയേഴ്സ്, ഒന്ന് സുരേഷ് റൈനയാണ്, അദ്ദേഹം വിരമിച്ചു, പിന്നെയുള്ളത് രവീന്ദ്ര ജഡേജയാണ്. നമ്മളിപ്പം ദളപതി സിനിമയൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ പിന്നെ മമ്മൂട്ടിയുടെ ക്യാരക്ടർ സൂര്യ, അതിൻ്റെ തൊട്ട് കൂടെ തന്നെ രജനീകാന്തിൻ്റെ ദേവയും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫീലായിരുന്നു ഒരു പക്ഷേ ഇവർ രണ്ടുപേരുള്ള സമയത്ത്.
അതെ,
നമുക്കറിയാം 2023 IPL ഫൈനലിൽ മോഹിത് ശർമ്മയെ 4 അടിച്ച്
final
ബൗണ്ടറി അടിച്ച്
ബൗണ്ടറി 6 ഒക്കെ അടിച്ച് ജയിപ്പിച്ചതിന് ശേഷം CSKയുടെ ഡഗ്ഔട്ടിലേക്ക് പോകുന്ന സമയത്ത് ധോണി എടുത്ത് ഉയർത്തുകയാണ്.
ധോണി എടുത്തു വരുന്നുണ്ട്.
കാരണം നൻപൻ്റെ ആ ഒരു ലൈനിൽ, അതായത് ജഡേജ അവരുടെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച പ്ലെയറാണ്.
അതെ
തീർച്ചയായിട്ടും ഒരു വലിയൊരു ഫാൻ കൊഴിയൽ പോലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അതെ, CSKയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ജഡേജ 2023 സീസണൊക്കെ 20 വിക്കറ്റും 300 റൺസൊക്കെ അദ്ദേഹം സ്കോർ ചെയ്യുന്നുണ്ടെന്നുള്ളത് എന്ന് പറഞ്ഞാൽ 16 പിന്നെ മാൻ ഓഫ് the match ഉണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ.
കാരണം
ധോണിയും അദ്ദേഹവുമാണ് CSKയുടെ പിന്നെ ജേഴ്സിയിൽ ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ നേടി. പ്രധാനമായിട്ടും അദ്ദേഹത്തിന് അതുപോലെ ഒരു ബന്ധമുണ്ട്. 2008 രാജസ്ഥാൻ ആദ്യ കിരീടം അണിയുന്ന സമയത്ത് 19 വയസ്സുള്ള ജഡേജ അന്ന് ടീമിലുണ്ടായിരുന്നു.
അതെ അതെ, ഫസ്റ്റ് കിരീടം,
പിന്നെ അദ്ദേഹം ഇടക്കാലത്ത് രാജസ്ഥാൻ വലിയ ഇദ്ദേഹം ഡയറക്റ്റ് മുംബൈയുമായി ഡയറക്റ്റ് ട്രേഡിങ്ങിന് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വിലക്കേർപ്പെട്ടിരുന്നു.
അതെ അതെ, ഒരു വിലക്ക്
പിന്നെയാണ് കൊച്ചി ടസ്കേഴ്സിലേക്ക് വരുന്നത്. ആ കൊച്ചി ടസ്കേഴ്സ് മുംബൈയും തമ്മിലുള്ള ഒരു മത്സരമൊക്കെ ആ മത്സരത്തിലൊക്കെ അദ്ദേഹം തിളങ്ങിയിരുന്നു. ഒരു 10-25 റൺസ് 220 സ്ട്രൈക്ക് റേറ്റിലൊക്കെ കളിച്ചിട്ട് പിന്നെയാണ് അദ്ദേഹം ചെന്നൈയിലേക്ക് വരുന്നത്. പിന്നെ ചെന്നൈയിൽ ഒരു ഐതിഹാസികമായ ഒരു കരിയറാണ് അദ്ദേഹം തള്ളി നിൽക്കുന്നത് എന്നാണ്. അതുകൊണ്ട് ആ വിടവ് ഭയങ്കര വലിയ വിടവ് തന്നെയായിരിക്കും.
വലിയ
ജഡേജയെ സംബന്ധിച്ചിടത്തോളം IPL അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം അവസാനിക്കാൻ പോകുന്നൊരു സമയമാണ്. അപ്പം അദ്ദേഹത്തിനൊരു മാറ്റം എന്നുള്ളത് ശരി, ഒരുപക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം എന്നുള്ളത് മേ ബി ഈ CSKയിൽ തന്നെ എൻ്റെ അവസാനത്തെ ശ്വാസവും കഴിയണം എന്നുള്ള രൂപത്തിൽ തന്നെയായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നത്, അദ്ദേഹം വിസമ്മതിച്ചു അങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നത്. അപ്പോൾ ജഡേജ CSKയിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഏറ്റവും അടുത്തൊരാളാണ്. അപ്പോൾ CSK സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പോകുന്ന ഒരു വലിയൊരു അടിയാണ്. സഞ്ജു മാത്രമല്ല, ജയേഷ് നേരത്തെ പറഞ്ഞതുപോലെ സഞ്ജു വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓൾറെഡി കഴിഞ്ഞ സീസണിൽ പോലും മഹേന്ദ്ര സിംഗ് ധോണി ക്യാപ്റ്റനായത് നമ്മുടെ ഋതുരാജ് ഗെയ്ക്വാദിന് പരിക്കായതുകൊണ്ടാണ്.
ഋതുരാജിന് പരിക്ക് വന്നപ്പോൾ
ഋതുരാജ് ഗെയ്ക്വാദിനെ അവർ ക്യാപ്റ്റൻസി മെറ്റീരിയലായി വളർത്തിക്കൊണ്ടുവരികയാണ്. ഋതുരാജ് ഗെയ്ക്വാദ് ഇപ്പോൾ ഇന്ത്യ പ്രഖ്യാപിച്ച പല ടീമുകളിൽ, ഇന്ത്യ എ ടീം അല്ലെങ്കിൽ മറ്റ് ടീമുകൾ, അതിലൊക്കെ ഏതെങ്കിലും ഒരു തരത്തിൽ ഋതുരാജ് ഗെയ്ക്വാദ് ക്യാപ്റ്റനായിട്ടാണ് അദ്ദേഹത്തെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ നോക്കുന്നത് ഒരു ഭാവി ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് ഋതുരാജിൽ ക്യാപ്റ്റൻസി നോക്കുന്നുണ്ട്. ആ ഒരു ഗണത്തിൽ നോക്കുമ്പോൾ സഞ്ജു ഈ CSKയിലേക്ക് വരികയാണെങ്കിൽ അപ്പോൾ തന്നെ ഒരു തളികയിൽ ക്യാപ്റ്റൻസി അദ്ദേഹത്തിന് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരുപക്ഷെ ജയേഷ് പറഞ്ഞ പോയിന്റിൽ ഒന്നോ രണ്ടോ കളികൾ കളിച്ച് മഹേന്ദ്ര സിംഗ് ധോണി മാറി നിൽക്കുന്നു. അതിനുശേഷം സഞ്ജു സാംസൺ ആ ടീമിൽ വിക്കറ്റ് കീപ്പറായി വരാനുള്ള സാധ്യത, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൽ ഇന്ന് മുഹമ്മദ് കൈഫ് ഒക്കെ പറയുന്നുണ്ട്, മിഡ് സീസൺ ആകുന്ന സമയം ആകുമ്പോഴേക്കും മറ്റേ സഞ്ജു വന്നു കഴിഞ്ഞാൽ, സഞ്ജുവിൻ്റെ ട്രേഡ് സാധ്യമായി കഴിഞ്ഞാൽ ഒരു മിഡ് സീസൺ ആകുമ്പോഴേക്കും MS Dhoni പടി ഇറങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ CSKയിൽ ഇങ്ങനെ ഒരാളുടെ സാന്നിധ്യം എല്ലാ കാലത്തുമാണ്. അപ്പോൾ MS Dhoni കഴിഞ്ഞ തവണ തന്നെ പടിയിറങ്ങുമോ എന്ന് നമ്മൾ പറഞ്ഞു നിൽക്കുന്ന സമയത്തും അങ്ങനെ ഒരു പകരക്കാരൻ എത്താത്തതുകൊണ്ടാണ്. അല്ല അപ്പോൾ MS ധോണിക്ക് ഇവിടെ നിലനിർത്താൻ ആഗ്രഹമുള്ളതുകൊണ്ടൊന്നുമല്ല.
പുള്ളി എന്നിട്ട് മറ്റേ പ്രസന്റേഷൻ സെറമണിയിൽ പറയും ഡെഫിനറ്റ്ലി not.
അതെ, എൻ്റെ പ്രായം അനുവദിക്കുന്നില്ല. പക്ഷേ പ്രായം അനുവദിക്കുന്നില്ല എന്ന് പറയാനൊന്നും കഴിയില്ല. കഴിഞ്ഞ തവണയൊക്കെ ആരാധകർ തന്നെ അദ്ദേഹത്തിനെതിരെ നേരിട്ട് തിരിയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ചെന്നൈക്ക് ഒരു ഐക്കൺ താരത്തിനൊപ്പം അവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു വിക്കറ്റ് കീപ്പർ തന്നെയാണ്.
യെസ് യെസ്,
ധോണി പടിയിറങ്ങുന്നതോടെ അവർക്കൊരു വിക്കറ്റ് കീപ്പർ ഡെവൺ കോൺവേ.
പിന്നെ ഇത് വേറൊരു കാര്യത്തിൽ നേരത്തെ MSK പറഞ്ഞ ചെറിയ വിയോജിപ്പുള്ളത് ഫ്രാഞ്ചൈസി ക്രിക്കറ്റാണ്. നാഷണൽ ടീം സാധനവും ഫ്രാഞ്ചൈസി ക്രിക്കറ്റും തമ്മിൽ അതിഭീകരമായ ബന്ധമുണ്ട്. കളിക്കുന്ന cricket ആണെങ്കിൽ പോലും അവിടെ ഫാൻസി, ഈ ക്രൗഡ് പുള്ളർ, അത്തരം സാധനങ്ങൾക്ക് തന്നെയാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ രോഹിത് അല്ല, പക്ഷെ അവരുടെ ഒരു പ്രോജക്റ്റാണ് ഋതുരാജ് ഗെയ്ക്വാദ്. ചെന്നൈയുടെ ഒരു പ്രൊജക്ട് എന്നുള്ള ലൈനിൽ അവർ കഴിഞ്ഞ 2-3 സീസണിലായി അദ്ദേഹത്തെ വളർത്തി. ഇപ്പം മഹേന്ദ്ര സിംഗ് ധോണി കഴിഞ്ഞ സീസണിൽ ക്യാപ്റ്റൻസി ഏറ്റെടുത്ത് കഴിഞ്ഞാലും അവർ പെട്ടെന്ന് ഒരു ദിവസം സഞ്ജുവിനെ ക്യാപ്റ്റനായിട്ട്
മാനേജ്മെന്റ് അപ്പോഴും ഒരു ക്രൗഡ് പുള്ളറായ ഒരു താരത്തിനെ ക്യാപ്റ്റനെയാണ് നോക്കുള്ളൂ.
അങ്ങനെ കൊടുക്കുന്ന യാതൊരു നിർബന്ധമില്ല. കാരണം നമ്മൾ മുംബൈ ഇന്ത്യൻസിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. മുംബൈ ഇന്ത്യൻസ് 2 സീസൺ മുമ്പ് ക്രൗഡ് പുള്ളർ, അവരുടെ ഏറ്റവും മികച്ച ക്യാപ്റ്റനായ 5 പ്രാവശ്യം കിരീടം നേടിയ രോഹിത് ശർമ്മയെ രായ്ക്ക് രാമാനും ഹാർദിക് പാണ്ഡ്യ വന്നപ്പോൾ മാറ്റിയത് നമ്മൾ കണ്ടതാണ്. ക്രൗഡ് പുള്ളറിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് ചെന്നൈ അങ്ങനെ ഒരു കൾച്ചർ ഫോളോ ചെയ്യുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്.
അല്ല, CSKയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണെന്നാണ്. കാരണം പിന്നെ ഒരു സൗത്ത് ഇന്ത്യൻ ടീമായിട്ട് പോലും ഉത്തരേന്ത്യയിൽ ഇത്രയും വലിയ ആരാധക പിന്തുണ.
അതെ
അപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് കളിക്കാൻ പോയി കഴിഞ്ഞാൽ പല സ്റ്റേഡിയങ്ങളും CSKയുടെ ഹോം ഗ്രൗണ്ട് പോലെ ആവുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ധോണി തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചെന്നൈയുടെ കാര്യത്തിൽ ക്രൗഡ് പുള്ളർ അനിവാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ.
തീർച്ചയായിട്ടും ധോണി
അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രത്യേകിച്ച് സൗത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, സൗത്തിൽ നല്ല സഞ്ജു എല്ലായിടത്തും ഇമ്പാക്റ്റ് ആണ്.
അല്ല, ക്രൗഡ് പുള്ളർ വരും. ക്രൗഡ് പുള്ളറിനെ വന്ന സമയത്ത് തന്നെ ക്യാപ്റ്റൻസി കൊടുക്കുക എന്നുള്ള കാര്യത്തിലാണ് എനിക്ക്
യെസ്.
അത് നമുക്ക് എന്തായാലും ഉറപ്പായിട്ടും കാത്തിരുന്ന് കാണേണ്ട സംഭവം തന്നെയാണ്.
അഭിപ്രായ വ്യത്യാസം.
അപ്പോൾ ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ ടീമുകൾ റിട്ടൻഷൻ ലിസ്റ്റ് കൊടുക്കേണ്ടി വരും. സഞ്ജുവിൻ്റെ ട്രേഡ് സാധ്യമാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അതിവിദൂര ഭാവിയിൽ തന്നെ, അനന്തവിദൂര ഭാവിയിൽ തന്നെ അറിയാം. ടാക്ടിക്സ് അവസാനിക്കുന്നു.
Thank you.